Hello, welcome back to my channel. എനിക്ക് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഓൾറെഡി നമ്മൾ സെയിം ഡേ തന്നെയാണ്. കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ പോലെ മോൻ്റെ അഡ്മിഷൻ്റെ ഡേയും നമ്മൾ തിരുപ്പതിക്ക് പോകുന്ന ഡേയും സെയിം ഡേ ആണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെട്രോന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം കേട്ടോ. അപ്പം നമ്മൾ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിൽ നമ്മളെത്തി. അവിടെ നമ്മൾ നോർത്തിലാണ് കേട്ടോ നമുക്ക് ട്രെയിൻ വരുന്നത്. അപ്പം നോർത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇപ്പോൾ already time twelve o'clock കഴിഞ്ഞു. നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഓൾറെഡി നേരത്തെ പോയി, നമ്മൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അത് കഴിഞ്ഞ് മെട്രോ വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഫോർ മിനിറ്റ്സോളം ഇനിയുണ്ട്. അപ്പോൾ അതേ മോൻ ബാഗൊക്കെ തൂക്കി റെഡി ആയിട്ട് മെട്രോ കയറാനായിട്ട്. മെട്രോ ഇപ്പം തന്നെ വരുമെന്ന് അനൗൺസ് ചെയ്തൊക്കെ ചെയ്തായിരുന്നു. അപ്പോഴത്തേക്ക് ഇപ്പം തന്നെ ആ ദേ മെട്രോ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിനി ഇവിടെ നിന്ന് നോർത്തിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് ട്രെയിനിൽ നമ്മൾ പോണത് തിരുപ്പതിക്ക്. ഒരു തിരുപ്പതിക്ക് എത്ര മണിക്കാണ് നമ്മൾ പിറ്റേ ദിവസം വെളുപ്പിന് മൂന്ന് മണിക്കാട്ടോ അവിടെ എത്തുന്നത്. അപ്പോൾ അതേ മെട്രോ എത്തി. നമ്മൾ മെട്രോയിലേക്ക് കയറാൻ പോണ കേട്ടോ. മെട്രോയിൽ കയറി കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഇപ്പോൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ ഒരു ഹാഫ് അവർ ലേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടേക്ക് ഇരുന്ന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ട്രെയിൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം നോക്കിയപ്പോഴത്തേക്കും അവിടുന്ന് ഹോണൊക്കെ അടിച്ചിട്ടൊരു ട്രെയിൻ വന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ദേ നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതേ നമുക്ക് ട്രെയിൻ എത്തിക്കൊണ്ടേയിരിക്കണേ. മോന് ഭയങ്കര, അവൻ വലുതായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ പോണത്. അവന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ട്രെയിനിൽ കയറണം അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഇതാട്ടോ നമ്മൾക്ക് പോകാനുള്ള ട്രെയിനാണ് നമ്മുടേത്. ഇതേ നമ്മളിപ്പോൾ ഒരു സ്റ്റേഷനിൽ ട്രെയിനിങ്ങനെ പിടിച്ച് ഇട്ടേക്കുവാണ് കുറച്ച് നേരത്തേക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടന്നൊക്കെ കഴിഞ്ഞ് പിന്നെ ചേട്ടൻ വെള്ളം മേടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ കേട്ടോ. അപ്പോൾ ദേ ചേട്ടൻ അവിടെ നിന്ന് വെള്ളം മേടിച്ചിട്ട് വേഗം വന്നിട്ടുണ്ട്. വെള്ളം മേടിക്കാൻ പോയ ആളാണ്, വെള്ളം മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ ദേ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങി ഒരു വെളുപ്പിന് മൂന്ന് മണിക്കാട്ടോ നമ്മൾ എത്തിയത്. കറക്റ്റ് ടൈമിൽ തന്നെ എത്തി. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് നമ്മൾ ജീപ്പിലാട്ടോ പൊക്കത്ത് പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ ചെക്കിങ് ചെയ്യാനായിട്ടൊരു സ്ഥലമുണ്ട് ഇവിടെ, സ്കാനിങ് ഒക്കെ ഉണ്ട്. സ്കാനൊക്കെ ചെയ്ത് നമ്മൾ എല്ലാം ബാഗ് സ്കാൻ ചെയ്ത് നമ്മൾ പുറത്തിറങ്ങി നിൽക്കും കേട്ടോ, നമ്മുടെ ജീപ്പ് വരാൻ വെയിറ്റ് ചെയ്യണേന്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് നമ്മുടെ വണ്ടി ഭയങ്കര തിരക്കുണ്ടായിരുന്നു. നമ്മുടെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ ജസ്റ്റ് നീങ്ങി നിന്ന് കുറച്ച് നീങ്ങി നിന്നിട്ട് നമ്മളത് അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്കും അതാണ് അമ്പലം കേട്ടോ. ഭയങ്കര ലൈറ്റ് അടിച്ചല്ലേ, ഞാൻ കുറച്ച് സൂം ചെയ്തതാണ്. അപ്പോഴത്തേക്കും കാണുന്നുണ്ടോയെന്നറിയില്ല, അങ്ങ് പൊക്കത്ത് അവിടെ നമുക്ക് പോകേണ്ട തിരുപ്പതി, അതാണ് തിരുപ്പതി. അപ്പോൾ അത് നമ്മുടെ വണ്ടിക്കാരൻ ചേട്ടൻ വന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മളത് ഈ പൊക്കത്ത് പോയി റൂമ് റൂമൊക്കെ കിട്ടിയപ്പോൾ ട്വൽവ് ഓ ക്ലോക്ക് ആയിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷൊക്കെ ആയി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് നമുക്ക് ദർശനം കിട്ടിയേക്കണം പിറ്റേ ദിവസം വെളുപ്പിന് നാല് മണിക്കാട്ടോ ദർശനം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പൊക്കത്ത് കുറച്ച് അമ്പലങ്ങളൊക്കെ ഉണ്ട് അവിടെ പോകാമെന്ന്. അപ്പോൾ ഞങ്ങൾ ജീപ്പ് എടുത്ത് ഞങ്ങൾ പൊക്കത്ത് അമ്പലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പം മോനൊന്നും ഉറക്കം അത്ര ശരിയായിട്ടില്ല. അപ്പം അവന് ഭയങ്കര ഉറക്കത്തിൻ്റെ ഒരു ഇതിൽ നിൽക്കും കേട്ടോ. ചേട്ടൻ ദേ മുട്ടയൊക്കെ അടിച്ച് നിൽക്കാം. മോൻ മുട്ട അടിച്ചില്ല, അവൻ നിൽക്കത്തില്ല മുട്ട അടിക്കാനായിട്ട്, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അതേ ഞങ്ങൾ ഫസ്റ്റ് ഒരു അമ്പലത്തിൽ എത്തി കേട്ടോ ഞങ്ങൾ.
ഞങ്ങൾ എല്ലാ അമ്പലങ്ങളും പോയിട്ട് നമ്മൾ നേരെ വന്നത് തിരുപ്പതി ഭഗവാന്റെ ടെമ്പിളിലാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം ഇരുട്ടൊക്കെ ആയി. ഞങ്ങൾക്ക് പിറ്റേ ദിവസം രാ വെളുപ്പിന് നാല് മണിക്കാണ് ദർശനം. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് റെഡിയായിട്ട് നമുക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വന്നിട്ട് വെറുതെ ഒന്ന് പോ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെയാണ് ദർശനം. നമുക്ക് നല്ലപോലെ തൊഴാനൊക്കെ കഴിഞ്ഞിട്ടോ, സുഖമായിട്ട് തൊഴുതു. അത്യാവശ്യം തിരക്കുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ലാണ്ട് നല്ല രീതിക്ക് തൊഴുതു. പിന്നെ ഈ കാണിക്കുന്ന ടെമ്പിൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ തിരുപ്പതി താഴെ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ ഒരു ലക്ഷ്മി കോവിൽ ടെമ്പിളുണ്ട്. ആ ടെമ്പിളാട്ടോ അത്. ഞങ്ങൾ ഈവനിങ് പോയതാണ്. അവിടെ ഉത്സവം എന്തോ നടക്കുവാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ അവിടെയും കയറി, ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് ഞങ്ങൾ തൊഴുത് ഒക്കെ വന്ന് അവിടെ കുറേ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നോന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. തൊഴുത് സുഖമായിട്ട് തൊഴുത് വന്നു. പിന്നെ അവിടെ ദേ അവിടെ എന്തോ ഉത്സവത്തിന്റെ ഇതാണ്, ആനയൊക്കെ വന്നിരിപ്പുണ്ട്. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അവിടെ.
ദേ ദേവിനെ കൊണ്ടുവന്നുണ്ട്. അത് നീങ്ങിക്ക്, ദേവിനെ കൊണ്ടുവന്നുണ്ട്.
ഇപ്പം ഈ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ടല്ലോ മഞ്ചലിൽ ഭഗവാനെ കൊണ്ടുവന്നത്. കൊണ്ടുവന്നിട്ട് നേരെ ഇവിടെ കൊണ്ടുപോയി ആ നടുക്ക് കാണുന്ന അതിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തി പൂജയൊക്കെ ചെയ്തു. ഇപ്പം കുറേ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പാട്ടല്ല, ആൾക്കാരാണ് പാടുന്നത്. ഓരോ ഓരോ റൗണ്ടിലും ഓരോ ആൾക്കാരാട്ടോ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പൂജയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാ റൗണ്ടിലും പൂജയുണ്ട്. അപ്പോൾ ഇവിടെ ഈ നട കാണാൻ പറ്റണോന്നറിയില്ല, ഇത് ആൾക്കാരിങ്ങനെ ഇവിടെ നിന്ന് അധികം ആഴമൊന്നുമില്ല കേട്ടോ അതിനകത്ത്. അപ്പം ഇങ്ങനെ നടത്ത് നടന്നുകൊണ്ടാണിത് വലിച്ച് ഏഴ് പ്രാവശ്യം ഇതിനെ ചുറ്റി. ഇത് ഏകദേശം ഒരു ആറരയ്ക്ക് ആയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും, ഇങ്ങനെ കറങ്ങി പയ്യെ പയ്യെയാണ് ഇങ്ങനെ വരുന്നത്. എല്ലാവർക്കും ദർശനമൊക്കെ കൊടുത്ത് ചുറ്റിനും ഈ കുളത്തിന് ചുറ്റിനും ആൾക്കാരുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട്. എന്നാലും കാണാനും നല്ല രസമുണ്ടായിരുന്നു. ഭഗവാൻ ഒരുക്കിയതാണെങ്കിലും മഞ്ചലാണെങ്കിലും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര പീസ്ഫുള്ളായിരുന്നു ഇവിടെ ഇരിക്കാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണിത് കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിവിടെ ഉത്സവമാണ്, രണ്ട് ദിവസം കൂടി ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു ഇത്. അത് കഴിഞ്ഞ് ഉത്സവം കഴിയും.
ഭവതി ജീമൂതസ്യേവ ജീമൂതസ്യേവ ഭവതി പ്രതീകം പ്രതീകം ഭവതി ജീമൂതസ്യേവ ജീമൂതസ്യേവ ഭവതി പ്രതീകം ജീമൂതസ്യേവേതി ജീമൂതസ്യ ഇവ ഭവതി പ്രതീകം പ്രതീകം ഭവതി ഭവതി പ്രതീകം യദ്യത് പ്രതീകം ഭവതി ഭവതി പ്രതീകം യത് പ്രതീകം യദ്യത് പ്രതീകം പ്രതീകം യദ്വൽമി വൽമി യത് പ്രതീ.
പിന്നെ എങ്ങനെയാണോ വന്നത് അതേപോലെ തന്നെ കേട്ടോ തിരിച്ചു പോകുന്നത്. അവിടേതായിട്ടുള്ള കൾച്ചറിലും വന്നപ്പോഴും പാട്ടും ഡാൻസും ഇങ്ങനെ കോൽക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ അതേപോലെ തന്നെയാണ് തിരിച്ചും പോണത്. ദേ ഭഗവാനെ മഞ്ച ഭഗവാനെ മഞ്ചലിൽ കൊണ്ടുപോവാണ് അമ്പലത്തിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട്. പക്ഷേ ആറരയ്ക്ക് തുടങ്ങിയതാണിത്. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ടാവും. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കുളത്തിന് ചുറ്റും ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളും അവിടെ തന്നെയാണ് ഇരുന്നത്. ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. ഇത് പിറ്റേ ദിവസം രാവിലെ, ഞങ്ങൾ പോണ ദിവസം രാവിലെ കേട്ടോ. ആ അമ്പലത്തിൽ ഒന്നുകൂടി പോയി അവൻ ആനേനെ കണ്ടപ്പോഴത്തേക്കും ആനയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് അനുഗ്രഹം മേടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ ഉച്ചയ്ക്കായിരുന്നു ട്രെയിൻ. ട്രെയിനിൽ നമ്മൾ കയറി. അപ്പോൾ ട്രെയിനിൽ കയറിയപാട് അവനൊരു പോപ്കോൺ എവിടെയോ കണ്ടു. ആ കണ്ടപ്പോൾ തന്നെ അവന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പോപ്കോണൊന്നും കൊടുക്കാറൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മേടിച്ച് കുറച്ച് കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം അമ്മയൊക്കെ വേറെ ബോഗിലാട്ടോ, ഞങ്ങൾ വേറെ ബോഗിയിലും അമ്മയൊക്കെ വേറെ ബോഗിയിലുമാണ്. അപ്പോൾ ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. ഇതാട്ടോ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റീബിൽഡിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് തിരുപ്പതി. അപ്പം നമ്മളിവിടെ നിന്ന് പോവാണ്. ഈ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ്. ഞങ്ങൾ ശനിയാഴ്ചയാണ് പോയത്. ഇപ്പോൾ നമ്മൾ റിട്ടേൺ വന്ന ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണിത്. അപ്പോൾ എല്ലാ വീഡിയോസും കൂടി കണക്ട് ചെയ്തിട്ടായിരിക്കും വീഡിയോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാകെ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. അതും കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവുമായിരിക്കും തോന്നണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും ചെയ്യണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോഴത്തേക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
You know. You know. You know. You know.